നന്ദകുമാർ 1925 ജനുവരി 27-ന് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ് നന്ദകുമാർ ജനിച്ചത്. പിതാവ് കുഞ്ഞുണ്ണി രാജയും മാതാവ് മാധവി അമ്മയും. മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ഉദ്യോഗം ആരംഭിച്ച അദ്ദേഹം തുടർന്ന് വിനോദസഞ്ചാരത്തെ ആസ്പദമാക്കി യാത്ര എന്ന പേരിൽ ഒരു മാസിക തുടങ്ങി. നോവൽ, ചെറുകഥ, നാടകം, ചലച്ചിത്ര ഗാനരചന, പത്രപ്രവർത്തനം തുടങ്ങിയ രംഗങ്ങളിൽ വ്യാപരിച്ചിരുന്ന മലയാള സാഹിത്യകാരനായിരുന്നു നന്ദകുമാർ. അദ്ദേഹത്തിന്റെ നോവലുകളിൽ ചിലതാണ് ദൈവത്തിന്റെ മരണം, ഭ്രാന്താശുപത്രി, രക്തമില്ലാത്ത മനുഷ്യൻ, വണ്ടിപ്പറമ്പന്മാർ, ദേവഗീതം, തവ വിരഹേ വനമാലി, ഞാൻ ഞാൻ മാത്രം, വീരഭദ്രൻ, രണ്ടു പെൺകുട്ടികൾ, സമാധി, ഇരട്ടമുഖങ്ങൾ, നാളത്തെ മഴവില്ല്, ഞാഞ്ഞൂൽ, സൈക്കിൾ, ആ ദേവത, പാട്ടയും മാലയും, രൂപങ്ങൾ എന്നിവ. ചെറുകഥകളിൽ ചിലതാണ് പ്രേമത്തിന്റെ തീർത്ഥാടനം, സ്റ്റെപ്പിനി, കൂകാത്ത കുയിൽ, കൽപ്പടകൾ, ആശ എന്ന തേരോട്ടം, നീലാകാശവും കുറേ താരകളും, ഒരു നക്ഷത്രം കിഴക്കുദിച്ചു എന്നിവ. നാടകങ്ങളിൽ ചിലത് ഏഴു നിലമാളിക, കിങ്ങിണി കെട്ടിയ കാലുകൾ, മഴക്കാലത്തു മഴ പെയ്യും, സ്ത്രീ അവളുടെ ഭംഗി. ജയദേവന്റെ അഷ്ടപദിയായ ഗീതാഗോവിന്ദത്തെ അടിസ്ഥാനമാക്കി രചിച്ച നോവലാണ് തവ വിരഹേ വനമാലി. രക്തമില്ലാത്ത മനുഷ്യൻ, രണ്ടു പെൺകുട്ടികൾ എന്നീ നോവലുകൾ പിന്നീട് ചലച്ചിത്രങ്ങളായി ആവിഷ്കരിക്കപ്പെട്ടു. സ്വവർഗരതി അടിസ്ഥാനമാക്കി മലയാളത്തിൽ പിറന്ന ആദ്യ നോവലായിരുന്നു രണ്ടു പെൺകുട്ടികൾ. പ്രസിദ്ധീകരണ കാലത്ത് വിവാദങ്ങൾ സൃഷ്ടിച്ച അത് പിൽക്കാലത്ത് മറ്റൊരു രീതിയിൽ പുനർവചിക്കപ്പെടുകയും വിശേഷമായ ആദരവ് നേടിയെടുക്കുകയും ചെയ്തു. 2000 ഏപ്രിൽ 30-ന് തൃശൂരിൽ വെച്ച് നിര്യാതനായി.